ഇമാതിരി ഒരാലാക്കിൽ അവലങ്കഞ്ഞി പോലത്തെ ഒരു സ്വപ്നമൊക്കെ എവിടുന്നാണ് അവ കയറി വരുന്നത് കേട്ടോ. അപ്പോൾ സ്വപ്നമൊക്കെ കണ്ട് കടന്ന് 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 എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ആറ് പത്തായിക്കണ് നീച്ചപ്പലാണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഇതാക്കണ ഞാൻ വിചാരിക്കാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോ എടുത്ത് നല്ല സ്മൂത്തായിട്ട് പോകുകയെന്ന് അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു, അതൊക്കെ നിങ്ങളോട് പറയാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടി മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. പിന്നെ പറയുകയാണെങ്കിൽ ഇതാ ചൂടപ്പം പോലത്തെ വീഡിയോസ് ഒന്നുമല്ല കേട്ടോ, ഇത് ഇന്നലത്തെ എടുത്ത വീഡിയോസാണ്. അങ്ങനെ ഞാൻ നീച്ചപ്പോത്തിന് നേരെ അറപ്പത്തയക്കണം കേട്ടോ. മൂപ്പർക്ക് പണിക്ക് പോകണം, കുട്ടികൾക്ക് ഇതാക്കണം, സ്കൂൾക്ക് പോകണം, മോൾക്ക് കഞ്ഞി വേണം, ചോറ് വേണം, ചായ വേണം, ഒരു ഇത ഒരു വണ്ടിക്കുള്ള പണി കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാ സ്വപ്നം കണ്ട് കിടന്നാലേ അതേതായാലും നിങ്ങളോട് പറയാമെന്നുള്ളത്. അപ്പോൾ രാവിലെ ചായക്കടിക്കുള്ള പരിപാടിയാണ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കണത്. അതാണെങ്കിൽ അത് അതിലേറെ എന്നും പറഞ്ഞില്ല, സ്വപ്നത്തിൻ്റെ പോലെ തന്നെ വല്ലാത്തൊരു ഇടങ്ങേറായിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഇവിടെ ചായക്ക് കടി ഞാൻ പറയാനായിട്ട് മറന്നും ചെയ്ത്. അതാക്കണ ഇവിടെ ഒന്ന് തപ്പി തെരഞ്ഞ് നോക്കിയപ്പോൾ കുറച്ച് ഗോതമ്പൊടിയാണ് കിട്ടിയത്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കെട്ട് ഇല്ലാനും പൂരിക്കെട്ട് തികയും ഇല്ല അറിഞ്ഞില്ലേ. ഇന്നാ പൂരി ഉണ്ട് ചൂടാന്ന് വിചാരിച്ച്, പൂരി ആകുമ്പോൾ കുറച്ച് തോനെ പൊടിയൊന്നും വേണ്ടല്ലോ, ഇത്തിരി പൊടി പോരെ അത് വിചാരിച്ചാണ്ട് അതൊന്ന് കുഴച്ച് ചൂടാൻ നിൽക്കുകയാണ്. പിന്നെ ഇത്തിരി റവ ഉണ്ടായിരുന്നു, ഒരു കൈപ്പിടിയോളം റവ ഉണ്ടായിരുന്നു, റവ മാവ് ഉണ്ടാക്കാനുമില്ല. അപ്പോൾ ഞാൻ അതുകൂടി ഇതിലിട്ടാണ്ട് ഒക്കെപ്പാടെ കൂട്ടി കുഴച്ചാണ്ട് ഉപ്പുവെള്ളത്തിലാണ് കൊ കുഴച്ചാണ്ടാണ് ചൂടാന്ന് വിചാരിച്ചിട്ട് നല്ല ഉഷാറായിട്ട് നമ്മളെ പൂരി അങ്ങോട്ട് ചൂടാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് ചൂടാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. രാത്രിക്കത്തെ ചിക്കൻ കറീന് ഒരു ഇത്തിരി ഉണ്ട് കേട്ടോ, ആ ചട്ടീൻ്റെ മൂട്ടിലൊരു ഇത്തിരി ഉണ്ട്. അതിനൊരു ഇത്തിരി വെള്ളം പാർന്നാണ്ട് ഇത്തിരി ഉപ്പും മഞ്ഞളും മുളകൊക്കെ ഇട്ടാണ്ട് അതിന് നീട്ടി വലിച്ചിട്ടാലുണ്ടല്ലോ ആ ഒരു കറി അങ്ങോട്ട് ഉഷാറാകുമല്ലോ. അത് വിചാരിച്ചാണ്ട് അതും കൂടി കഴിക്കാന്നുള്ളൊരു പരിപാടിയിലാണ്. അതിൻ്റെ ഇടയിൽ പൂരി പകുതി അങ്ങോട്ട് ചുട്ട് കഴിഞ്ഞപ്പോൾ അതിന് മൂപ്പര് പണിക്ക് പോകാനായിട്ടുണ്ട് കേട്ടോ. മൂപ്പർക്ക് അപ്പം തന്നെ മനസ്സിലായിക്കണം കേട്ടോ, ഇതാകണം ഇവളെ കയ്യിന് ഒഴിവില്ല, അത് ചോദിക്കണം പറയാനൊന്നും എടുത്തു കൊടുക്കൂല എന്നുള്ളത്. അപ്പോൾ മൂപ്പര് തന്നെ ഇതാക്കണ ചായയും കടിയും കറിയൊക്കെ ആക്കിയാണ്ട് വേഗം സ്ഥലം കാലിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മളെന്താക്കണ് രണ്ടും തികയാത്തതാക്കണ ഒരു പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ അങ്ങ് പൊന്തി പപ്പടം പോലെ പൊള്ളച്ചൊക്കെ വന്നിക്കണം കേട്ടോ. അപ്പോൾ ആൾ ചെറുതാണെങ്കിലും ഇത് അങ്ങനെ വിലയിരുത്തൊന്നും വേണ്ട ഇതിനെ. അങ്ങനെ പകുതി പൂരി ചുട്ടാണ്ട് പകുതി ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാളേക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ കുളിച്ച് വന്നിട്ടാണ് ഇനി ബാക്കി പരിപാടി എടുക്കുള്ളൂ. ഇപ്പം തന്നെ ഒരുപാട് നേരമായി, വെയിലാകണതിന് മുന്നേ പുഴയിൽ പോയി വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഇതാക്കണ നേരം വൈകിയോണ്ട് തൈര് ഒരിത്തിരി ഉപ്പൊക്കെ ഇട്ടാണ്ട് അതിൽ കുപ്പിയിലാക്കി വെച്ച് കൊടുത്തേക്കണ്. പിന്നെ ഇതാക്കണ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി അരച്ചിക്കണ് കേട്ടോ. അപ്പോൾ സ്കൂൾക്കാർക്ക് ഇതാണ് കൊണ്ടാകാനുള്ളത്. അപ്പം നമ്മളെ ഉണ്ണിമോള് മാത്രമേ ചോറ് കൊണ്ടുപോകുള്ളൂ കേട്ടോ. ഓക്ക് പിന്നെ തൈരായാൽ മതി, അതിൽ കടന്ന് കുളിക്കും പറഞ്ഞില്ല, അമ്മാതിരിയാണ്. അപ്പോൾ ഓക്കത് മതി. അപ്പോൾ അതാ കുഞ്ഞാറ്റി നീച്ച അങ്ങനെ വന്ന് മുറ്റടിച്ച് വരാൻ പറഞ്ഞിട്ട് ഞാൻ വേഗം മണ്ടി പോകുക കേട്ടോ. അപ്പോൾ ഓളോട് ഞാൻ ഇവിടെ ഇങ്ങനെ ഞാൻ തത്തി കളിച്ച് നിന്നാൽ ഓൾക്ക് ഭയങ്കര മടിയായിക്കാരം. അപ്പം ഞാൻ വിചാരിച്ചു വേഗം കുളിച്ച് പോരാ, അപ്പോൾ ഓർഡർ ഇട്ടിട്ട് ഓടുന്ന പണിയാണ് ഇപ്പം നിങ്ങളാ കാണുന്നത്. അപ്പം അങ്ങനെ ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേരം മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി തുണിയൊക്കെ കുപ്പായമൊക്കെ ഉണക്കി കഴിഞ്ഞേരെയാണ് ഞാൻ ചായക്ക് കടിയുമ്മക്ക് വന്നിട്ടോ. പകുതിയും കൂടി നമുക്ക് ചൂടാനുണ്ടല്ലോ. പൊതുവെ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ്, നമ്മൾ വീഡിയോ എടുക്കാൻ അങ്ങോട്ട് തിരിഞ്ഞാണ്ടല്ലോ ഇതൊന്നും ഒന്നും രണ്ട് റെഡി ആയി കിട്ടൂല. മറ്റേ ചെക്കൻ പറഞ്ഞ പോലെയുണ്ട് സംഗതി, ചിലത് നന്നാവും ചിലത് നന്നാവൂല പറഞ്ഞായിരിക്കാണ്. ഫസ്റ്റ് ചുട്ടതൊക്കെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തന്നിട്ടില്ലേന്ന്, അതുകൊണ്ട് നല്ല പോലെ നന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണുള്ളത്. അപ്പോൾ നല്ല കാര്യമായിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാട്ടോ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, പൊള്ളച്ച് വരുന്നതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. ആ കിടക്കണമെങ്കിലും ചട്ടിയും കലം ഇപ്പം ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ ഏതായാലും തിരക്കടില്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളത് കേട്ടോ. പിന്നെ ചിക്കൻ curry ഇതാണ്, കുറച്ച് വെള്ളമൊക്കെ നീട്ടിയാൽ നല്ല ഉഷാറാക്കി വെച്ചേക്കണ്. അപ്പോൾ കുറച്ച് ചിക്കൻ curry ഉള്ളെങ്കിൽ ഇട്ടാലും ഞാൻ കുറച്ച് വെള്ളമൊക്കെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഉപ്പും മഞ്ഞളും മുളകും ചിക്കൻ മസാലയൊക്കെ ഇട്ടാണ്ട് നല്ല പോലെയാണ് നീട്ടി അങ്ങോട്ട് വെച്ചാൽ വലിച്ചാണ്ട് വെച്ചാണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണമെങ്കിലും കൂട്ടാം. അങ്ങനെ ഇതാക്കണ ഞാൻ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഇത്തിരി കുറച്ച് നേരം വർത്താനമൊക്കെ പറയാൻ പോട്ടെ വിചാരിച്ച് ഓളെ കൊണ്ടാക്കാണെന്നില്ല വ്യാജേന ഞാൻ കുറച്ച് മേലേക്ക് കയറി പോകുക കേട്ടോ. ഓളെ കൊണ്ടാക്കാൻ പോവുകയാണ്. ഓളെ കൊണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്ന് ഓളെ കൊണ്ടാക്കണ ആ ഒരു പേരും പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോഴാണ് എനിക്ക് വർത്താനം പറയാൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു ഗ്യാങ് ഉണ്ട് അവിടെ, അവിടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അങ്ങനെ നിന്ന് വർത്താനമൊക്കെ പറയും. നാട്ടിലെ കാര്യങ്ങളൊക്കെ ഗോസിപ്പുകളാണല്ലോ. പെണ്ണുങ്ങളൊരു പത്ത് പെണ്ണുങ്ങൾ കൂടിയപ്പോൾ എന്തൊക്കെയാണ് പറയാ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങളിവിടെ, ഇങ്ങനെ ഇരിക്കാനുള്ള പരിപാടിയാണ്.
അവൻ വരുമ്പോ
നെഞ്ചിൻ അതിനകത്ത് ഓൾ ടൂറ് പോവുകയാണ് ഗൈസ്. എങ്ങോട്ടറിയോ?
ദീപം.
ഓള് കണ്ണൂർക്ക് വിസ്മയ പാർക്ക്.
എനിക്ക് രണ്ടു കൂട്ടം ഡ്രസ്സാണ്.
നടക്കണ കേസന്നെ ആളെ.
പിന്നെ എന്താ സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടൂലേ, അതിന്
എന്നാ പോണായിരുന്നു?
ജനുവരി ഏഴാം തീയതി.
ജനുവരി ഏഴാം തീയതി പോവാണ് കേട്ടോ.
അമ്മ ഡിസംബർ രണ്ടാം തീയതി.
ഡേ
ഞാൻ ഞാൻ പേടിച്ച് പേടിച്ചാണ് അടുക്കളയിൽ ഇങ്ങനെ നിക്കണത്.
ഒരു ഭീകരതേനെ
ഏ ഞങ്ങളമ്മേ ഏ ആ
അമ്മൻ്റെ ഒക്കെ നിന്നില്ലേ?
കഥ
നിന്നിക്കണ്.
എപ്പോഴെങ്കിലൊക്കെ ഏതെങ്കിലും ഒരു കാലത്ത് അറിയണേ.
അങ്ങനല്ല, അത് നിന്നിക്കണ, പക്ഷെ അടുക്കളയിലും നിന്നിക്കണേ.
ആ അതാ ഞാൻ ചോദിച്ചത്.
ആ ഞാൻ പടച്ചോനെ വിളിച്ചായിരുന്നു, കുറച്ചേരം ഉണ്ടാവും എന്നാണ് ഈ പ്രതി പടച്ചോന്റെ.
വല്ല വൃശ്ചികക്കാറ്റോ അങ്ങനെ എന്തേലൊക്കെയാണോ?
അതേതായാലും ഒരു നല്ലൊരു രസമുള്ളൊരു പരിപാടി. ഈ വർത്താനം പറഞ്ഞ് കുത്തിരിക്കുക എന്നുള്ളത് നല്ല രസമുള്ളൊരു പരിപാടിയാണ്. ഓലൊക്കെ ചെറിയ ചെറിയ മക്കളെയും കൊണ്ടാട്ടോ ഇരിക്കണത്. ഞാക്ക് വലിയ വലിയ കുട്ടികളാണ്. എൻ്റെ ചെറിയ കുട്ടി ഇതാകണ ഏഴാം ക്ലാസ്സിൽ, ഓളെ കൊണ്ടാക്കാനപ്പം ഈ പോന്നിക്കണത്. അപ്പോൾ വർത്താനം പറയാനാട്ടോ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ വർത്താനം പറയാൻ പോകലുണ്ട്. രാവിലെ രാവിലെയാണ് വർത്താനം പറയല്. പിന്നെ പിന്നെ അകത്തേക്ക് കയറിയ പിന്നെ ഒറ്റക്കുറുക്കം വരെ നമ്മളെ വീട്ടിലിരിക്കുക എന്നല്ലാതെ പിന്നെ വേറൊരു പുറം ലോകമായിട്ട് നമുക്ക് ബന്ധമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ എടുത്തിട്ട് അങ്ങനെ ആ തയ്യലാണെങ്കിലും അങ്ങനത്തെ ചെറിയ ചെറിയ stichig ഉം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ അങ്ങനെ കുത്തിരിക്കലാണ്. അതാണ് ഇപ്പോൾ എൻ്റെ മെയിൻ പരിപാടി.
അങ്ങനെ ഇതാക്കണ്. ആ പിന്നെ വന്നിട്ട് ഒന്ന് അടിച്ചു വാരാനും തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇത്തിരി പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി അപ്പോഴത്തേന് നേരം ഉച്ചയായിക്കണം കേട്ടോ. അപ്പം ഞാൻ ആക്കം പോലെ ആക്കം പോലെ എടുക്കുക, കുറേ നേരം ഉണ്ടല്ലോ. അപ്പം വലിയ തിരക്കില്ലെങ്കിൽ ഇതാക്കണ ആക്കം പോലെ ആക്കം പോലെ എടുത്തിട്ട് അങ്ങനെ നിൽക്കൽ. പിന്നെ ഇതാക്കണ ഒരു ഒരു മണി ഒന്നര ആകാനായപ്പോഴാണ് നമുക്ക് ചോറുന്നാലൊരു ത്വര വന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു ജിലേബി തിന്നു കേട്ടോ. ജിലേബിൻ്റെ കഥ പറയുകയാണെങ്കിൽ ശർക്കര ജിലേബി നിങ്ങളെ നാട്ടിൽ കൂടെ ഒക്കെ എന്താ പറയുക?
ഈ ശർ
നമ്മൾ ഈ മലപ്പുറത്ത് മൊത്തത്തിൽ ഇത് ജിലേബി എന്നാട്ടോ പറയല്. ശർക്കര കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിലും ഒന്ന് ജിലേബി എന്നാണ് പറയുക. ഈ പഞ്ചസാര കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു മഞ്ഞ കളറായിക്കാരം, അതൊരു രസമല്ല. ഇപ്പോൾ ഈ ശർക്കരയിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ ജിലേബി എന്നാട്ടോ. പൊതുവേ ഞാനൊക്കെ ജിലേബി എന്നാണ് പറഞ്ഞ് പഠിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മളെ ചാത്തല്ലൂരൊക്കെ എന്താ പറയുക അറിയോ? കമ്പർ മുട്ടായി എന്നാണ് പറയുക കേട്ടോ. കേൾക്കാത്തവരാണെങ്കിൽ ഒന്നും കൂടി പറഞ്ഞു തരാൻ, കമ്പർ മുട്ടായി എന്നാണ് പറയുക കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ആ ജിലേബി വാങ്ങിക്കൊണ്ടിരുമ്പോൾ അത് ഇടുക്കി അറിയുമ്പോൾ എന്ത് കമ്പർ മുട്ടായി ചോദിക്കുമ്പോൾ ഞാൻ തന്നെ ഇത് എന്തരാ എന്താണ് ഈ പറയണതെന്ന് ചിന്തിച്ചു കേട്ടോ. നമ്മളെ അച്ഛമ്മയൊക്കെ കമ്പർ മുട്ടായി എന്നാണ് പറയുക. പിന്നെ പറയും പൂരമുട്ടായി എന്നുള്ളത്. പുര പൂരത്തിൻ്റെ ആ ഒരു സംബന്ധിച്ചിട്ടാണല്ലോ ഈ ജിലേബിയൊക്കെ വരുന്നത്. ഇപ്പം നാട്ടിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ ജിലേബി. അപ്പോൾ അങ്ങനെയാണുള്ളത്. ഞാനൊക്കെ പണ്ട് മുതലേ ജിലേബിയാണ് പറഞ്ഞത്. അപ്പോൾ ജിലേബിക്കാരൻ പറഞ്ഞ് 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 കഴിയുമ്പോൾ ഞാൻ ചോറൊക്കെ തിന്നു കേട്ടോ. ഈ മുട്ട മറിച്ചിടൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാക്കി. ഞാൻ എങ്ങനെ മറിച്ചിട്ടാലും റെഡി ആയി കിട്ടൂല കേട്ടോ, പൊട്ടൽ തുടങ്ങും. അപ്പോൾ പിന്നെ ചോറൊക്കെ തിന്ന് curry ഉണ്ടാക്കിയിട്ടില്ല, മടിയായിരുന്നു, ഭയങ്കര മടിയായിരുന്നു. അതിൽ ചമ്മന്തി മുട്ട പൊരിച്ചതും കൂട്ടി ചോറൊക്കെ തിന്ന് ഉഷാറാക്കി. അതിനിടയിൽ ഇതാണ് ഈ ഒരു ഇവളെ കണ്ടത് കേട്ടോ. ഇവള് നമ്മളെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ നടക്കാൻ കഴിയാതെ ഇങ്ങനെ തത്തി തത്തി അങ്ങനെ നടക്കുന്നത് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായി അതിന് റെഡിയാവും, എന്താ മുള്ളോ എന്തെങ്കിലും കുത്തിയതാവും വിചാരിച്ചാണ്ട് ഞാനിങ്ങനെ മൈൻഡ് ചെയ്യാതെ നിന്നാണ്. ഏതായാലും ഇന്ന് ഞാൻ കുറച്ച് ഗോതമ്പൊക്കെ തട്ടിയിട്ട് കൊടുത്താണ് ഇതിനെ പൊടിച്ചേക്കണത് കേട്ടോ. എന്താണ് ഇതിന് കാലിനൊന്നും പറ്റിയത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വളർത്തുന്ന സാധനമാകുമ്പം അതിനെന്ത് പറ്റിയെന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊന്ന് പിടിച്ച് ഒന്ന് തലോടിയോ എന്തെങ്കിലുമൊക്കെ പറ്റിയത് നമുക്ക് മുറിയൊക്കെ ആണെങ്കിൽ മരുന്നൊക്കെ ഇട്ട് കൊടുക്കാന്നുള്ള ഇതിലാണ് പിടിച്ചത്. അപ്പം പക്ഷേ ഇതിനെ പിടിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായിട്ട് ഇതിൻ്റെ കാലുമ്മ മുടി കുടുങ്ങിയിരിക്കണം കേട്ടോ. വല്ലാതൊരു കെട്ട് മുടി വല്ലാതെ കുടുങ്ങിയിട്ട് ആ ഒരു വിരലിൻ്റെ ഭാഗത്തൊക്കെ നീല കളറായിക്കുന്നുണ്ട്. വണ്ണം വെച്ച് നീര് വെച്ച് നീല കളറായി ചോരോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാതെ വന്നപ്പോൾ ഇങ്ങനെ നമുക്ക് നീല കളറാകുമല്ലോ. ആ പരിപാടിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു കോഴിക്കൊന്നും കാട്ടാനും കഴിഞ്ഞിട്ടില്ല, ഈ മുടിയായത് കാരണം അതിന് കൊത്തി പറിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഇതിനെ തത്തിയും പാത്തിയും നിന്ന് പിടിച്ച് ഞാനതിനെ പിടിച്ചിട്ട് ഇതാക്കണേ നമ്മളെ മെഷീൻ്റെ ആ ഒരു നൂല് വെട്ടണ കത്തി കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഈ ഒരു മുടി ഉണ്ടല്ലോ, മുടിയാണെങ്കിൽ അപ്പം കേടന്ന് പോകില്ലല്ലോ, മുടി എപ്പോഴും പൊട്ടിപ്പോവില്ല. തലയിലാണെങ്കിൽ ഇഷ്ടം പോലെ പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആണെങ്കിൽ നമ്മളെ ശരീരത്തിൽ ആകപ്പാടെ ഒന്ന് കേട് വരാത്തതും അതേപോലെ തന്നെ പെട്ടെന്ന് നശിച്ചു പോകാത്തതും ഒന്ന് നഖം ഒന്ന് മുടിയാണല്ലോ അല്ലേ. പിന്നെ ഇതാക്കണ ഒരു മൂന്നാല് ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു ഒരാൾ മരിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നശിച്ചു പോകാത്ത എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മളെ ഗർഭപാത്രമാണ് കേട്ടോ. അതിന് കുറേ കാലം മണ്ണിൽ കിടക്കാനുള്ളൊരു ഇതുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ബയോളജി പഠിച്ചതിൻ്റെ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിലത് ചിലത് ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ബയോളജി പഠിപ്പിക്കാനല്ല വന്നത് ഇവിടെ. ഞാൻ വേഗം എൻ്റെ കോഴിനെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. നമ്മളിപ്പോൾ ഡോക്ടറായിട്ടും നിലനിൽക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ ഡോക്ടറാണ്, ഹെൽപ്പറാണ്, അതേപോലെ തന്നെ പ്ലംബറാണ്, അങ്ങനെ എല്ലാ പരിപാടിയും, ടീച്ചറാണ്, ഭാര്യയാണ്, ഭർത്താവാണ്, മക്കളാണ്, അച്ഛനാണ്, എല്ലാവരും നമ്മൾ ഒരാൾ തന്നെയാണ്. ഈ ഒരു വീട്ടമ്മ പറയുന്നത് ഒരു സ്ഥാനം ഒരു സ്ഥാനം എന്നല്ല, ഒരുപാട് സ്ഥാനങ്ങളിലെ ഒരു ഒരു പ്രസ്ഥാനമാണ് നമ്മളെ വീട്ടമ്മ എന്നുള്ളൊരു ലേബൽ. അപ്പോൾ പറഞ്ഞതൊക്കെ മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ എങ്ങനെയാണ്, നോൺ സ്റ്റോപ്പാണ് കേട്ടോ. നമുക്കിങ്ങനെ നോൺ സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടുന്നാണ്ട് വിട്ടാൽ പിന്നെ വണ്ടി എവിടെ എത്തും, കോയമ്പത്തൂർ എത്തണ വരെ ഇങ്ങനെ സ്റ്റോപ്പില്ലാത്തൊരു വണ്ടിയൊക്കെ നമ്മൾ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നാൽ. അപ്പോൾ അതവിടെ കേട്ടെ, ഞാൻ എൻ്റെ കോഴിൻ്റെ ആ കാൽമത്തെ ആ മുടികളൊക്കെ ഒന്ന് എടുത്തിട്ടിട്ടോ. കെട്ട് മുടി എന്റേത് മുറിയായി തുടങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ നീര് വെച്ച് നീര് വെച്ച് മുടി മുറിയായി തുടങ്ങിയിരുന്നു. അതിൽ പിന്നെ ഇവിടെ ഒരു പൊള്ളലിൻ്റെ മരുന്നുണ്ട് കേട്ടോ. മുറിയൊക്കെ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ടൊരു മരുന്നുണ്ടായിരുന്നു. അപ്പം മരുന്നൊക്കെ ഇട്ട് കൊടുത്ത് ഒരു ഡോക്ടറാകുമ്പോൾ അത് വൃത്തിയായിട്ട് ചെയ്യണമല്ലോ. ഒരു നേഴ്സോ ഡോക്ടറൊക്കെ ആകുമ്പോൾ വൃത്തിയായി എടുക്കണ സംഗതി എല്ലാ കാര്യത്തിനും അങ്ങനെ തന്നെയാണ്, എടുക്കുന്ന സംഗതി വൃത്തിയായിട്ട് ചെയ്യണമല്ലോ. അപ്പം ഞാനങ്ങനെ എൻ്റെ മുറീൻ്റെ ആ ഒരു ഓയിൻമെൻറ്റൊക്കെ തേച്ച് കൊടുത്തേക്കണ്. അപ്പോൾ കോഴിക്കൊക്കെ പ്രത്യേകിച്ച് ഇവിടെ മരുന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ അതിങ്ങനെ കുരുപ്പ് വരിക, ഇങ്ങനെ കണ്ണുമ്മലൊക്കെ ഇങ്ങനെ കുരുപ്പ് വരിക, അല്ലെങ്കിൽ ഇങ്ങനെ തൂക്കം വരികയൊക്കെ ആകുമ്പോഴാണ് പാരസിറ്റമോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ കൊടുക്കലുള്ളൂ. അല്ലാതെ കോഴിക്കൊക്കെ ഞങ്ങൾ മരുന്നൊന്നും കൊടുക്കലില്ല കേട്ടോ. ഏതായാലും ഞാൻ ഈ ഒരു മരുന്നൊക്കെ തേച്ച് ഇവിടെ സുന്ദരിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നടക്കാൻ വയ്ക്കോ എന്താക്കി അറിയില്ല. ഏതായാലും ഞാൻ എൻ്റെ ഭാഗം ക്ലിയറാക്കി വെച്ചിക്കണ്. അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് വിട്ട് നോക്കിയതാട്ടോ. ഇവളാണെങ്കിൽ അനങ്ങണും കൂടിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങണമില്ല. പിന്നെ ഞാൻ ചോദിച്ചു, പടച്ചോനെ എന്തെങ്കിലും ആയോ, ഇനിയിപ്പോൾ ബ്ലേഡ് എങ്ങാനും അവിടെ തട്ടിയൊക്കെ അത്രയും കാണും തട്ടിയോ എന്നുള്ളൊരു പേടി ഉണ്ടേ നിൽക്കി. പിന്നെ ഇപ്പം ഞാൻ ആരും ഇല്ലല്ലോ നമ്മൾ ചീത്ത പറയാനേന്ന് മൂപ്പരങ്ങനെ ചീത്ത അറിയൊന്നുമില്ല കേട്ടോ. ചീത്ത പറയൽ തുടങ്ങിയാൽ പിന്നെ ഇവിടെ നിൽക്കൊന്നും വേണ്ടി വരില്ല കേട്ടോ. രണ്ട് ചെവി ഇങ്ങനെ പൊത്തിയിട്ട് അങ്ങനെ കുത്തിരിക്കേണ്ടി വരും, അമ്മാതിരി ചീത്തയും പറയും. അപ്പം സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, ഇല്ലെങ്കിൽ മുക്കിക്കൊല്ലും പറഞ്ഞ ആ ഒരു ടീമാണ് നമ്മളെ മൂപ്പര്. അപ്പോൾ അതാകണം ഞാൻ എൻ്റെ കോഴിനെയൊക്കെ റെഡിയാക്കിയിരിക്കണം. കോഴിയാണെങ്കിൽ നടന്ന് കാണുന്ന കണ്ടിട്ട് വേണമെങ്കിൽ വീഡിയോ ഓഫാക്കാന്നുള്ള ഇതിലാണ് നിൽക്കണത്. കോഴിയാണെങ്കിൽ നടക്കണമില്ല, വല്ലാത്തൊരു കോഴി. അപ്പോൾ കോഴി ഇങ്ങനെ നടക്കട്ടെ നടക്കട്ടെ വിചാരിച്ച് ഇങ്ങനെ ആട്ടാതെ കേട്ടോ. ആട്ടിയാൽ ചിലപ്പോൾ അതിൻ്റെ കാലിന് കുത്താൻ കഴിയൂലെങ്കിൽ വെച്ചിട്ടാണ് ആട്ടാത്തത്. അപ്പോൾ ഇത് വന്നിട്ട് വേണം ഇതൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ പണി കയറി വരുമ്പോൾ അല്ലെങ്കിൽ ഭർത്താക്കന്മാരൊക്കെ പണി കയറി വരുമ്പോൾ നമുക്ക് ഒരുപാട് പറയാനുണ്ടാവില്ലേ. പക്ഷെ ഓൽക്കൊന്നും കേൾക്കാനൊരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അതാണ് ഏറ്റവും സത്യം. അപ്പം എനിക്ക് ആകെപ്പാട് പറയാനുള്ളത് ഇതാകണം, ഈ ഞാൻ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ അത് കൊണ്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു സഞ്ചാരം കേട്ടോ. പക്ഷെ അതൊക്കെ മൂപ്പർക്ക് കേൾക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞാനത് പറയും, ആരെ കേൾക്കണവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനത് പറയലാണത്. അപ്പം അതിപ്പോൾ ഇന്ന് പറയാനുള്ളത് നമുക്ക് ഇതാണ് കേട്ടോ, ഈ മുടി കുടുങ്ങിയ വിഷയമാണ്. ഒരു അന്താരാഷ്ട്ര കാര്യമായിരിക്കാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ കോഴിക്ക് സുഖമായിട്ടുണ്ട്. ആ ഒരു മുടിക്കെട്ടാണ്ട് പോയപ്പോഴേ ഒരു സുഖമായിട്ടുണ്ട്. കുറച്ചൊക്കെ നടന്നു, അപ്പം തിന്നലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മൂപ്പര് വരാൻ കാത്തിരിക്കുകയാണ് ഇതൊന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ എനിക്കൊരു സഞ്ചാരമായിക്കാരം കേട്ടോ. നിങ്ങൾക്കൊക്കെ ഉണ്ടായില്ലേ അങ്ങനെ? പക്ഷെ നമ്മളാ കാര്യം കേൾക്കാൻ ആരും ഉണ്ടാവില്ല അല്ലേ.
അപ്പോൾ ആരും ആരും കേൾക്കാനില്ല എന്നാണെങ്കിൽ ആരോടും പറയാൻ പറ്റൂല, ആരും കേൾക്കാൻ പറ്റൂല, ആരും കേൾക്കാൻ നിൽക്കണില്ല എന്നുണ്ടെങ്കിൽ എന്ത് കാട്ടണം എന്നറിയോ നിങ്ങൾ? കുറേ സങ്കടമാണ് മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ എടുക്കുക, ഒരു പേന എടുക്കുക, അങ്ങോട്ട് എഴുതിക്കോളിട്ടോ. ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. കുറേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ഞാൻ ആ പേപ്പർ എടുത്തിട്ട് അങ്ങോട്ട് എഴുതാൻ തുടങ്ങും കേട്ടോ. ഫുള്ളായിട്ട് അങ്ങോട്ട് എഴുതിയിട്ട് പിന്നെ അത് ആർക്കും കാണിച്ചു കൊടുക്കൊന്നുമില്ല, അത് കത്തിച്ചാണ്ട് കളയും. സമാധാനമായിട്ടോ ആരോടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞല്ലോ, അതൊരു സമാധാനമാണ്. ഇല്ലെങ്കിൽ ആ ഒരു സംഭവം ഉണ്ടല്ലോ, പെരുപ്പിച്ച് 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 നമുക്ക് തന്നെ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ എന്തെങ്കിലും ഒരു പൊട്ടിത്തെറിയിലേക്ക് മാറും കേട്ടോ. അപ്പം അങ്ങനെയാണുള്ളത്. എന്തൊരു സങ്കടം ഉണ്ടെങ്കിലും അത് ഒരാളോട് ഷെയർ ചെയ്യുക, അതാ അതാണ് ഏറ്റവും നല്ലൊരു മരുന്നുണ്ടോ. ആ ഒരാളോട് പറഞ്ഞ ഒരു നമുക്ക് പറ്റിയ ഒരാളാകണം കേട്ടോ. ഒരാളൊരു കാര്യം പറയുകയാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ പറ്റിയ ഒരാളാകണം. നമ്മളൊരു സമാധാനിപ്പിക്കുന്ന ഒരാളെ, അങ്ങനത്തെ ഒരാളോടാ പറയാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയരുത്, പക്ഷെ നമുക്ക് വിശ്വസ്തമായിട്ടുള്ള ഒരാളോട് പറയണം. ഓൽക്ക് നമ്മളെ സഹായിക്കാൻ പറ്റുന്നില്ല ഒരു ഉറപ്പുള്ളവരോട് പറയാൻ വേണം കേട്ടോ. ഇപ്പം ചിലവരെങ്കിലും വിചാരിച്ചിട്ടാണല്ലോ ഇതെന്തൊരു വ്ളോഗാണെന്നുള്ളത്, ഇതെന്ത് Day in my life ആണെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇങ്ങനെയാണ് വരുന്നത്. നമ്മളെ കുടുംബകാര്യം കുറച്ചുണ്ടാവും, റെസിപ്പി ഉണ്ടാവും, മോട്ടിവേഷൻ ഉണ്ടാവും, ടിപ്പ് ഉണ്ടാവും, ട്രിക്സ് ഉണ്ടാവും, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പറയലുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ പറയലുണ്ട്. അതാണ് നമ്മളെ വീഡിയോ. പിന്നെ നാല് മണിക്ക് ചായ കുടിക്കാനൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ വേഗം പച്ചക്കറി പോയി. ഇന്ന് നമുക്ക് വെള്ളരി ചന്തയിൽ കൊണ്ട് ഇത് കൊടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ കുറേ പറിക്കാനുണ്ടാകുമല്ലോ. അങ്ങനെ ഞങ്ങൾ പറിച്ച് പറിച്ച് രാത്രിയായി തുടങ്ങി. അപ്പോൾ കുറേ നേരം വൈകിട്ട് അപ്പം മക്കൾ രണ്ടാളും അവിടെ ഉണ്ടാവും. അപ്പോൾ അങ്ങോട്ട് പോകാനും നേരമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ചാക്കാക്കി ചാക്കാക്കി വന്നപ്പോൾ ഒരു അഞ്ചാറ് ചാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് പിന്നെ മഞ്ചേരി ചന്തയിൽ കൊണ്ട് വിൽക്കാനുള്ളതാണ്. ഇപ്പോൾ മൂപ്പര് പോകും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വേ ഞാൻ വേഗം പോന്നു കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ മക്കൾ ഒറ്റക്കല്ലേ, പെൺകുട്ടികളും അല്ലേ, ആരാണെങ്കിലും ഒറ്റയ്ക്ക് രാത്രിയിൽ ഇടുന്നേക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വേഗം പോന്നു. മൂപ്പര് പിന്നെ ആ ഒരു വണ്ടി ഗൂഡ്സൊക്കെ വന്നപ്പോൾ അതിലേറ്റി പോന്നു. പിന്നെ ഞങ്ങൾക്ക് ഇതങ്ങനെ ഇന്ന് പൊറാട്ടയായിരുന്നു കേട്ടോ. ചോറ് വെക്കാത്ത ഇത്തിരി നേരം വൈകിയോണ്ട് ചിക്കൻ കറിയും പൊറാട്ടയും വാങ്ങി പോന്നതാണ്. അപ്പോൾ ഒരു സമാധാനമുണ്ട്, നമുക്ക് അത്രയും പണി ആയാസം ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നല്ലേ, അല്ലെങ്കിൽ പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണമെന്ന് പറയണ്ടല്ലോ വെച്ചിട്ടേ കാരണം മൂപ്പര് പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ വാങ്ങിപ്പോന്നു. സന്തോഷമായി. അപ്പം പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നിട്ട്, ഞാൻ രാവിലെ പറഞ്ഞിട്ടില്ലേ ഇന്ന് സ്വപ്നം കണ്ടൊന്നുമില്ലേ. എന്താന്ന് ചോദിച്ചാൽ ഒരു പാമ്പിനെ തച്ച് കൊല്ലണ സ്വപ്നം ഇന്ന് ഞാൻ കണ്ടെന്ന്. അപ്പോൾ ഏതായാലും വലിയ കുഴപ്പമില്ലാത്തൊരു ദിവസമായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേട്ടോ. Bye bye.